Chef Nikhil Kumar from Thrissur, UK, London. ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം. ഇത് നമ്മുടെ ചൈന ടൗണിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഇത് ഇവിടെ ഒരു പോർക്കിൻ്റെ ഒരു സാധനം. ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ലണ്ടനിലാണ്. ചേട്ടൻ്റെ അപ്പാർട്ട്മെൻറ്റിലുണ്ട്. ഇപ്പോൾ രാവിലെ എണീറ്റിട്ടേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മുടെ ഒന്ന് രണ്ടാമത്തെ ദിവസം കേട്ടോ. ഫസ്റ്റ് ദിവസം ഇറങ്ങി. ഇന്നലത്തെ ഒരു വ്ളോഗ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഇനി അടുത്ത ദിവസം. അപ്പോൾ ഇന്ന് ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു English breakfast ഉണ്ടാക്കി തരികയാണ്. ഞാൻ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടൻ English breakfast ഉണ്ടാക്കണം, നമുക്കൊന്ന് നോക്കി നോക്കാം. ഒരു തൃശ്ശൂരുകാരൻ English breakfast ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ ഷെഫ് നിഖിൽ കുമാർ.
ശരി.
അപ്പോൾ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇൻഡക്ഷൻ വരുന്നത്. പിന്നെ ഇവിടെ ചിമ്മിൻ്റെ സംഭവം വരുന്നുണ്ട്. പിന്നെ ഇതെന്താ, ബേക്കണോ?
ഇത് ബേക്കണാണ്. Bacon, pork sausage, black pudding.
Bacon ഉണ്ട് ഇവിടെ. പിന്നെ പോർക്ക് സോസേജ് ഉണ്ട്. പിന്നെ എന്തോ ഒരു പുഡിങ് എന്തോ പറഞ്ഞു,
Black pudding. Black pudding.
Black pudding എന്തിനാ യൂസ് ചെയ്യും?
തണുപ്പടിയാ മൂവിയിലോ
ആ എന്താ ഗൈസ് അറിയില്ല. ഇവിടെ കിച്ചണിൽ മിററൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും English breakfast ഉണ്ടാക്കണമെങ്കിൽ ഈ വീഡിയോ എന്തായാലും കാണണം. ഇത് ഷെഫ് നിഖിൽ കുമാറിൻ്റെ വക സ്പെഷ്യൽ English breakfast നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങളും ട്രൈ ചെയ്യണം. നാട്ടിലും കിട്ടും ബേക്കണിൻ്റെ ഈ സംഭവമൊക്കെ കിട്ടും, സോസേജൊക്കെ കിട്ടുന്നതാണ്. ലുലുവിൽ പോയപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സംഭവം കിട്ടണത്. അപ്പോൾ ഇത് ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മൾ മേടിച്ച സംഭവമാണ്. അപ്പോൾ നമ്മൾ സോസേജ് ഇട്ടേക്കാണ്. എല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഇതാണ് ഇവിടെ യൂസ് ചെയ്യണ എണ്ണ, സൺഫ്ലവർ ഓയിൽ, M&Sൻ്റെ സൺഫ്ലവർ ഓയിൽ. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ബ്ലാക്ക് പുഡിങ് ഇട്ടേക്കുകയാണ്. ഈ ബ്ലാക്ക് പുഡിങ്ങിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതിൽ വീറ്റ് ഫ്ലോർ ഉണ്ട്. പിന്നെ ഇതിൽ ഒരു സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈഡ് പോർക്ക് ബ്ലഡാണ്. പിന്നെ pork fat, onion, pork rind, salt, mixed herbs, white pepper, yeast extract, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് മെയിനായിട്ടുള്ള പോർക്ക് വെച്ചിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഇതും പോക്കാണ്, ഇവിടെയൊക്കെ പോക്ക് തന്നെയാണ് സംഭവങ്ങളുള്ളത്. അപ്പോൾ നമ്മുടെ സാധനം അത്യാവശ്യം ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പോർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോർക്ക് കൊണ്ട് എന്താ ഉണ്ടാക്കുക? പോർക്ക് ഫ്രൈയും പോർക്ക് കറിയും. അങ്കമാലി ഡയറീസിലെ പോർക്കാണ് ഉണ്ടാക്കണത്. ഇവിടെ ഫുള്ള് സോസേജും സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇംഗ്ലീഷ് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്ന് കഴിക്കാൻ പോണത്. അടുത്ത നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ആഡ് ഓൺ ആയിട്ട് വേറൊരു ബുൾസൈയാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കി സാധനമൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. ബേക്കണും പിന്നെ നമ്മുടെ പുഡിങ്ങും സോസേജൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി നമ്മുടെ ബുൾസൈ ഇവിടെ ഉണ്ട്. ഷെഫ് എന്താണ് പറയാനുള്ളത്? ഷെഫ്, ഹലോ ഷെഫ്,
എന്താണ് പറയുന്നുള്ളത്? കഴിച്ചു നോക്കൂ. കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല.
എന്താണ് ഷെഫ് അങ്ങനെ പറയുന്നത്?
കാരണം ഫ്ലേവർ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ
സാധാരണ കഴിക്കുന്ന പോക്കിന് വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ
കാരണം ഇവരുടെ ഫുഡെല്ലാം വളരെ ബ്ലാൻഡാണ്.
ഓക്കെ, മസാലകളൊന്നും ആഡ് ചെയ്യാത്തൊരു ഫുഡാണ്. നമുക്ക് നോക്കി നോക്കാം. നമുക്ക് കുറച്ച് കുരുമുളകും സാധനമൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അവസാനം നമ്മുടെ ഫുഡായിട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മുടെ chef Nikhil Kumar from Thrissur, UK, London സാധനം ആയിട്ടുണ്ട്. ഇത് ഇവിടെ bacon ഉണ്ട്, സോസേജ് ഉണ്ട്, പുഡിംഗ് ഉണ്ട്, ബുൾസൈ ഉണ്ട്. നമുക്കിനി കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. English breakfast ലണ്ടനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു English breakfast കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഉണ്ടാക്കി തന്നതാണ്. നമുക്ക് നോക്കി നോക്കാം. ആദ്യം നമ്മുടെ പുഡിംഗ് ഒന്നെടുത്ത് കഴിച്ചു നോക്കാം. പോർക്കിൻ്റെ സാധനങ്ങളാണ് ഫുള്ള് വരുന്നത്. ഇത് കൊള്ളാം. ഇത് നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. പിന്നെ പോർക്കിൻ്റെ അങ്ങ് ഇതായിട്ടൊന്നും വരുന്നില്ല. പക്ഷേ ഈ ഡാർക്ക് ബ്ലഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും അങ്ങനെ ഇതായിട്ട് വരുന്നില്ല. പക്ഷേ നല്ല അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് സാധനം. ഇനി നമുക്ക് bacon കഴിച്ച് നോക്കാം. ഇത് നമ്മൾ ഹോട്ട് പോട്ടിന് പോയപ്പോൾ, ഒരു ബാബിക്ക് ഹോട്ട് പോട്ടിന് പോയപ്പോൾ ചൈനയിൽ കഴിച്ചിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇത്. കൊള്ളാം, പക്ഷെ നല്ല ഉപ്പുണ്ട്, ഭയങ്കര സോൾട്ടിയാണ് ഗൈസ്. നമുക്ക് ഒരു സോസേജ് കഴിച്ച് നോക്കാം. ഈ സോസേജും പോർക്ക് സോസേജും തോന്നുന്നു. ഇതും സൂപ്പറായിട്ടുണ്ട്, നല്ല well cooked. Chef Nikhil, thank you. അപ്പോൾ നമ്മൾ ഈ സോസേജും ഇതും കൂടി മിക്സ് ചെയ്യുമ്പോൾ സോൾട്ട് നമുക്ക് ബാലൻസ് ആവുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഓംലെറ്റ് അല്ല ബുൾസൈ. ബുൾസൈന് പിന്നെ റിവ്യൂ പറയേണ്ട ആവശ്യമില്ലല്ലോ ഫ്രണ്ട്സ്. ഇത് നോർമൽ ബുൾസൈ. നോർമൽ ബുൾസൈയിൽ പെപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്,
But no salt.
ഉപ്പില്ല. അപ്പോൾ നമ്മൾ ഇതും ഇതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഓക്കെ, Thank you. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്ന് നമ്മളിപ്പോൾ ഒരു ആഫ്റ്റർനൂൺ ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് ആയപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് സെൻട്രൽ ലണ്ടനിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ ഒരു സ്ട്രിങ് ഒക്കെ ഉണ്ട് നമ്മുടെ ഫോണിന് വേണ്ടിയിട്ട്, കാരണം ഒരു സേഫ്റ്റീൻ്റെ ഇഷ്യൂ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ ട്യൂബ് എടുക്കാനായിട്ട് വന്നേക്കുകയാണ്. ഇത് ഹേസിലാണുള്ളത്. ഇവിടെ നേരെ നമ്മൾ ലണ്ടൻ സെൻട്രലിലോട്ട് പോകുന്നു. അപ്പോൾ നമ്മളിത് ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയേക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പുറത്തുനിന്നുള്ള വ്യൂസ് കാണിച്ചു തരാം. ഇതേ ഇവിടെയൊക്കെ ഇപ്പോൾ പുതിയ ബിൽഡിങ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഹേസിൽ നിന്നും ലണ്ടൻ സെൻട്രലിലോട്ടാണ് പോകുന്നത്. ഏകദേശം എത്ര രൂപയാവും? നമ്മൾ ഓയിസ്റ്റർ കാർഡ്, ഓയിസ്റ്റർ എന്ന് പറഞ്ഞൊരു കാർഡ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത് മെട്രോന് വേണ്ടിയിട്ട്. ഇത് ഏകദേശം എത്ര രൂപയാവും ഇവിടെ നിന്ന് അവിടെ വരെ?
പീക്ക് ടൈമിനും ഓഫ് പീക്ക് ടൈമിനും രണ്ട് തരത്തിലുള്ള പ്രൈസിംഗ് ആണ്.
രണ്ട് പ്രൈസിങ് ആണ് വരുന്നത്.
രണ്ട് പ്രൈസിംഗ് ആണ്. അപ്പോൾ പീക്ക് ടൈമാണ് ഇപ്പോൾ മോർണിംഗ് വർക്കിന് പോകുന്ന സമയം ഓൾമോസ്റ്റ് 7 to 9:30 അല്ലെങ്കിൽ 10 വരെ. പിന്നെ ഈവനിങ് ഒരു 4 തൊട്ട് 6 വരെ. ആ സമയത്താണെങ്കിൽ പീക്ക് വരുമ്പോൾ ഇവിടെ നിന്നൊരു 5 pound, 5.5.1,
One way 5.1 pounds വരും പീക്ക് ടൈം ആണ്.
ആ ഓൾമോസ്റ്റ് 4-5 പൗണ്ട്സ് ഏകദേശം അതുപോലെ.
അപ്പോൾ നമ്മൾക്ക് പീക്ക് ടൈം ആണ് വെച്ചാൽ 5 പൗണ്ട്സ് ആണ് വരുന്നത്. അല്ലെങ്കിൽ ഓഫ് ടൈം ആണെങ്കിൽ
ഓഫ് പീക്ക് ആണെങ്കിൽ 2.3, 2 point അല്ല, 3 പോയിന്റ് സംതിങ്ങോളം വരും. പക്ഷേ ഇല്ല, 1/3 ഡിസ്കൗണ്ട് വരും.
ഓൾമോസ്റ്റ് 50% കുറയും. ആ ഹാ
പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ ഓയിസ്റ്റർ എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ റെയിൽ കാർഡ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ റെയിൽ കാർഡിൽ നമുക്ക് മന്ത്ലി അല്ല, മന്ത്ലി അല്ല, ആനുവലി നമ്മളിപ്പോൾ ഒരു 30 പൗണ്ട്സ് ഒരാൾ പേ ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടുത്തെ എല്ലാ ട്രെയിൻ പിന്നെ എല്ലാ ട്യൂബുകളായിക്കോട്ടെ നാഷണൽ റെയിൽ ആയിക്കോട്ടെ, ഇതിലെല്ലാത്തിലും 1/3 ഡിസ്കൗണ്ട് കിട്ടും.
ആ ഹാ ഓക്കെ.
അപ്പോൾ ആ റെയിൽ കാർഡ് ഈ ഓയിസ്റ്ററായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്കിപ്പോൾ വരുന്ന ചാർജ് നോക്കി കഴിഞ്ഞാൽ 2.3 പൗണ്ട്സ് അപ്പോൾ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഓഫ് പീക്ക് ആയതുമ്പോൾ 3.5 വരുന്നതിന് പകരം ഓൾമോസ്റ്റ് 2.3.
ആ ഹാ ഓക്കെ, ഡിസ്കൗണ്ട് വേറെ നമുക്ക് എക്സ്ട്രാ കിട്ടുന്നതാണ്.
അതെ.
Okay, thank you, thank you Mister Nikhil Kumar for your valuable information. നമ്മൾ ചൈനയിലും UK-യിലും ട്രെയിനിൽ പോകുമ്പോൾ കണ്ട ഒരു സേഫ്റ്റീൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിലായാലും രണ്ട് സൈഡിലും ഈ ബാരിക്കേഡ്സ് വെച്ചിട്ടുണ്ട്. ഒരാൾക്കും അവിടെ പുറത്തുനിന്ന് ഉള്ളിലോട്ട് ചാടാൻ പറ്റില്ല. അങ്ങനെയും മരിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് മാത്രം മുകളിൽ കൂടെ ചാടി വരാന്നല്ലാണ്ട് ഒരു ആക്സിഡൻറ്റ് പോലെ പറ്റണ രീതിക്ക് ഒന്നുമില്ല. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ബാരിക്കേഡ്സ് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഇതൊരു വലിയൊരു സേഫ്റ്റീൻ്റെ ഭാഗമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഇന്ത്യൻ റെയിൽവേൻ്റെ എവിടെയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ ഫുള്ളായിട്ട് റെയിലിനെ കവർ ചെയ്യണ ഒരു സംഭവം എവിടെയില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സൂയിസൈഡിൻ്റെയും ഇതിൻ്റെയൊക്കെ കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. സ്നാപ്ചാറ്റിൻ്റെ ഒക്കെ ആഡ് കൊടുത്തിട്ടുണ്ട് ഇവിടെ.
പിന്നെ നമ്മളിത് ടോട്ടനം കോർട്ട് റോഡിലാണ് നമ്മളിപ്പോൾ ഇറങ്ങിയേക്കണത്. നമ്മൾ നേരെ എക്സിറ്റ് അടിക്കാൻ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് M&Mൻ്റെ സ്റ്റോറിലോട്ടാണ്. M&M എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ UK-യിലത്തെ M&Mൻ്റെ സ്റ്റോറിലോട്ടൊന്ന് കയറി നോക്കാം. ഇതാണ് M&Mൻ്റെ സ്റ്റോർ വരുന്നത്. വലിയൊരു സ്റ്റോറാണ് കേട്ടോ ഗൈസ്. നമുക്ക് നേരെ കയറി നോക്കാം. ഇവിടെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഫുൾ ചോക്ലേറ്റിൻ്റെ മണമാണുള്ളത്. ഇതാണ് M&Mൻ്റെ സ്റ്റോർ വരുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ M&Mൻ്റെ കപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ടീഷർട്ട് വെച്ചിട്ടുണ്ട്. ടീഷർട്ടിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 പൗണ്ട്സ് ആണ്, 21 പൗണ്ട്സ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെയും കുറേ ഹുഡീസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ M&Mൻ്റെ ഫുൾ കോസ്റ്റ്യൂം വെച്ചിട്ടുണ്ട്. One for all and all for fun. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം. ഇതേ അല്ലാതെ നമുക്കിവിടെ നോക്കാം. സോൾട്ടഡ് കാരമൽ ക്രിസ്പി സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ പീനട്ട്സ് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് M&M എടുത്തു നോക്കാം. ഇവിടെ M&Mൻ്റെ പല സാധനങ്ങളും ഉണ്ട്. ബ്ലാങ്കറ്റ് ഉണ്ട്, ചെറിയ ബാഗുണ്ട്, കപ്പുണ്ട്, പിന്നെ ടീഷർട്ട് ഉണ്ട്, സോക്സ് ഉണ്ട്, ഷൂസ് ഉണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള ഒരു സംഭവമുണ്ട്. ഇതിൽ കൂടെ നോക്കിയിട്ട് നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കവർ പിക്ചറിൽ വെച്ചിരുന്ന സംഭവം ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ നമ്മൾ M&M എന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഇവിടെ സ്ട്രീറ്റ് വരുന്നത്. നമ്മളിങ്ങനെ ചുമ്മാ അങ്ങനെ കുറച്ച് നടക്കുന്നത്. കുറേ കാസിനോസൊക്കെ ഉണ്ട് ഇവിടെ. കാസിനോസും ബെറ്റിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട് കുറേ. അതെ, ഇവിടെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാസിനോസും സംഭവങ്ങളും ബെറ്റിങ്ങൊക്കെ വളരെ കുറേ ഷോപ്പുകൾ കാണാനുണ്ട്. പിന്നെ ബെറ്റിങ് ഇവിടെ ലീഗലാണല്ലോ, അത് കാരണം കുറേ ഷോപ്സൊക്കെ കാണാനുണ്ട്.
ഇതാണ് നമ്മുടെ ചൈന ടൗണിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമുക്കിനി ചൈന ടൗണിലോട്ട് കയറിയിട്ടുള്ള വിഷ്വൽസൊക്കെ കാണാം. അപ്പോൾ നമ്മൾ UK ചൈന ടൗണിലോട്ടാണുള്ളത്. നമുക്ക് നേരെ നോക്കി നോക്കാം എന്തൊക്കെ ഫുഡാണുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചൈനീസ് ഫുഡും ട്രൈ ചെയ്യാം UK വന്നിട്ട്. ചൈന ടൗണിലോട്ട് കയറാൻ പോവുകയാണ്. ദേ ചൈന ടൗണിലോട്ട് പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചേട്ടൻ നിഖിൽ കുമാർ. ഇത് നമ്മുടെ സ്വന്തം കസിൻ അനൂപ് ഷാജി. അപ്പോൾ ദേ ഇവിടെ കുറേ ലാൻഡേൺസ് ഒക്കെ തൂക്കിയിട്ടുണ്ട്. നമ്മുടെ ചൈനേൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്നത്. ദേ അവിടെ കുറച്ച് ചൈനീസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ ഇനി നമുക്ക് നോക്കി നോക്കാം ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്, നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ചൈന ടൗണിൽ വന്നപ്പോൾ നമ്മുടെ മെയിൻ സാധനം, ചൈനയിലത്തെ സ്പെഷ്യൽ സാധനം ഹോട്ട് പോട്ട്. ഇതേ ഹോട്ട് പോട്ടിൻ്റെ ഇവിടെ ലാംപ്ലാങ് ഹോട്ട് പോട്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. ഫോറിനേഴ്സ് എല്ലാം Chinese food കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ Chinese food. ഒരു സിനിമ തിയേറ്റർ ഉണ്ട്, പ്രിൻസ് ചാർലി സിനിമാസ്. പഴയ തിയേറ്റർ എന്തോ ആണ്. ഇത് എല്ലായിടത്തും ഭയങ്കര തിരക്കുമാണ്. പിന്നെ ഇവിടെ സൈക്കിൾസൊക്കെ നോക്കൂ നിങ്ങൾ. പിന്നെ കുറച്ച് ഊബറിൻ്റെ എന്തോ അല്ലോ സൈക്കിളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഹോങ്കോങ് ബുഫേ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. ഇപ്പം നമ്മളെന്തായാലും ഒരു Chinese food എന്തായാലും ട്രൈ ചെയ്യാൻ പോവാണ്. ബീജിങ് ഡംപ്ലിങ്സ് ഉണ്ട്. പിന്നെ ചൈനീസ് മെഡിസിൻ, നമ്മുടെ ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ. പിന്നെ ബബിൾ സ്റ്റേഷൻ, ബബിൾ ടീൻ്റെ ഷോപ്പുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ hair salon, Chinese hair salon, full Chinese സംഭവങ്ങൾ. ഇത് ലാൻഡേൺസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ. ലണ്ടൻ ടാക്സിയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളങ്ങനെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയൊക്കെയാണ്. ഇത് ഇവിടെ നൂഡിൽസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് മെനു ഒക്കെ നോക്കി നോക്കാം, എന്താണ് കഴിക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ നേരെ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഇതേ ഇവിടെ ഒരു പോർക്കിൻ്റെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. Pork fried pork with noodles. ഇവിടെ ബീഫ് നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതേ ചേട്ടൻ ഇവിടെ ബീഫ് നൂഡിൽസ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചിക്കൻ ഫ്രൈഡ് നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ മിസ്റ്റർ അനൂപ് ഷാജി അവിടെ ചിക്കൻ ഫ്രൈഡ് നൂഡിൽസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞേക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് എരിവ് കൂടുതലുണ്ടായിരുന്നു. നമ്മളൊരു ചൈനീസ് ടേസ്റ്റ്, കുഴപ്പമില്ലാത്ത ഏകദേശം ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ചൈനീസ് ടേസ്റ്റ് ഏകദേശം വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ഓ, താൻ ചൈനയിലായിരുന്നു.
ചിക്കു ബ്രോ,
പറയൂ,
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ ഇങ്ങനെ വരികയാണ്. ഇതേ ഒരു ലുലുലുമോൻ്റെ കടയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ, യുണിക്ലോ ഉണ്ട് അവിടെ, സൈക്കിൾസ്. നമ്മളിങ്ങനെ നടന്ന് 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 ദേ ചിക്കു ബ്രോ ഇവിടെ ഫോൺ വിളിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. വെറുതെ ചുമ്മാ ഫോട്ടോ യൂസ് ചെയ്യാനാണ് കയറിയിരിക്കണത്. ദേ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ലണ്ടൻ ടെലിഫോൺ ബൂത്തിന്റെ ഫ്രണ്ടിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ചിക്കു ബ്രോ. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞ് ഇത് കൂടെ നടക്കുമ്പോൾ ഇതേ നമ്മുടെ ഫോർമുല വണ്ണിൻ്റെ കാർ കിടക്കുന്നുണ്ട്. അവിടെ ഫ്രെയിം മോഡലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഇവിടെ ഒരു തേംസ് റിവറിൽ കൂടെ പോകുന്ന ഊബർ ബോട്ട്. കുറച്ച് ഇവിടെയാണ് നമ്മൾ കുറച്ച് ഹൈറ്റുള്ള കുറച്ച് ബിൽഡിംഗ് ഒക്കെ കണ്ടത് കേട്ടോ. ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചൈനയിലത്തെ പോലത്തെ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ട്യൂബിലാണുള്ളത്, തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ലണ്ടൻ്റെ കുറച്ച് ഭാഗം നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്തു. അപ്പം നാളെ രാവിലെ നമ്മളൊരു റോഡ് ട്രിപ്പ് പോവുകയാണ് വെയിൽസിലോട്ടുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരുന്നത് ആ ഒരു റോഡ് ട്രിപ്പാണ് വെയിൽസിലേക്കുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇനി ലണ്ടൻ്റെ ബാക്കി വിശേഷങ്ങൾ നമ്മൾ വെയിൽസ് ട്രിപ്പ്, ആ റോഡ് ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.